ഞമ്മള് എന്തായാലും നാളെ പോയിട്ട് അത് കാണും വണ്ടി. എന്താ ഏ കറണ്ട് പോയല്ലടാ. അടക്കേ അടയെല്ലാരും കൈവെക്കല്ലേ, അട വെക്കണേ. എടാ കറണ്ട് വന്ന് എന്താ
അല്ലടോ, ഈ അടയിലായിരുന്നു.
എട്ടെണ്ണം ഒമ്പതെണ്ണായിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടില്ല. സക്കറിയോ എന്താടാ പറ്റിയേ? എന്താ പറ്റിയേ? അടക്ക് അടക്ക്, മെല്ലെ മെല്ലെ. ഈ അ- അട തീർത്ത വരാൻ
കറണ്ട് പോകുന്നതിന് മുന്നേ
ഒരാൾ പോയിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന്. അട അടവായിലിട്ട്.
ഇത് നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്ക്
എടാ പെട്ടെന്ന് എടാ ശ്വാസം കിട്ടുന്നു.
അല്ലടാ, എന്താ പറ്റിയ സക്കരിയാക്ക്?
അറിയില്ല, ഡോക്ടർ ഇപ്പം വരും പറഞ്ഞേക്ക്.
എന്താ പറ്റി എന്താ പറ്റി?
ഇത് ഇയാള് ചായ കുടിക്കുന്ന ഒരു പെട്ടെന്നൊരു കഴിഞ്ഞു വീണ.
കുറച്ച് ആൾക്കാരൊന്ന് മാറിയെന്നേ, ഒന്ന് മാറിയെന്നേ. ഓ my God. ഒന്ന് പിടിച്ചേ. എന്താ പറ്റിയെന്ന് പറഞ്ഞ?
അതൊരു അട തിന്നതാ.
ഇത് അട തിന്നിട്ട് തൊണ്ടയെ കുടുങ്ങിയതാകാനാണ് സാധ്യത. ചിലപ്പോൾ ഒരു മേജർ സർജറി വേണ്ടി വരും. ബി പി ഒക്കെ നോർമലാണ്.
സാറേ, ഓന്റെ കൈ ഞാള് ബോധം കിട്ടുന്ന സമയത്ത് കൈ ഇങ്ങനെയുള്ള രണ്ട് കൈയും.
ആണോ?
എന്താ മ- എന്താ മരണ വെപ്രാളായിട്ടാണ് തോന്നുന്നത്.
എന്താന്നറിയില്ല, കൈ രണ്ടും ഇതുവരെ തുറന്നിട്ടില്ല.
ഹലോ, അരെ ഭയ്യാ കുച്ച് സുനായേ.
സാറേ, ബംഗാളി അല്ലത്, മലയാളിയാ.
അത് ശരി. സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ആ, എന്താ പറ്റിയത് പറയ്.
എന്ത് വിട്ടുതരില്ല? എന്തെന്നാ, എന്താ പ്രശ്നം?
സാർ എന്തോ എന്തോ
പുള്ളിക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കറണ്ട് പോയി, കറണ്ട് വന്നതിന് ശേഷം
ഈ കൈ ആ സമയത്ത് നേരത്തെ കൈ ഇങ്ങനെ പിടിച്ചിട്ടുള്ള
അന്നാരേ പറയുന്നുണ്ട്.
അത് എന്താ മരവിച്ചങ്ങ് പോയതാണോ പെട്ടെന്ന് വീണ സമയത്ത്?
ഇല്ല, ഈ ബോധം പോയതിനു ശേഷം.
സാധാരണ നമുക്ക് ഷോക്കൊക്കെ അടിച്ചാലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാറ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ആകെ ഇപ്പൊ സംസാരിച്ചതാണ് ഇത് ഞാൻ വിട്ടുതരില്ല. അതിനുശേഷം ഇതൊന്നും പറഞ്ഞു.
എന്താ പറഞ്ഞേ? ഒരു മിനിറ്റ് മിനിറ്റ്, പുള്ളി എന്താ പറയുന്നത്? എന്താ പറഞ്ഞേ? എന്തോ വിട്ടുതരില്ല എന്നാ പറയുന്നത്.
കൈ
കൈ തുറക്കാൻ പറ്റില്ല.
കൈ
ആ, ഒന്ന് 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 ഇത് ഡിപ്ലോമാറ്റിക് മെന്റൽ ആവാനാണ് സാധ്യത.
ഒന്ന് കൈ ഒന്ന് കൈ തുറന്നു. തുറക്കാൻ പറ്റുന്നില്ല സാർ.
തുറന്നു, തുറന്നു,
തുറന്നിട്ടുണ്ട്, തുറന്നിട്ടുണ്ട്.
ഇതെന്താണ് രണ്ടട?
അടയോ?
സാറേ, ഇത് ചങ്കി കെട്ടിയതാണെന്നാ തോന്നുന്നത്.
അടയോ? മുപ്പത്തിരണ്ട് പേഷ്യന്റ് കാത്തുകൊണ്ട് താ തന്നെ പോരാത്ത മൂലക്കുരുൻ്റെ രണ്ട് സർജറിയും. ഓരോരുത്തരുടെ സമയം എനിക്കെടുത്ത മണ്ടുങ്ങൾ ഓരോരുത്തരും കൊണ്ട് വരുന്നതാണിത്. നമുക്ക് എത്ര പണിയുണ്ട് ഇവിടെ. ആ ഇട എടുത്തോണ്ട് അണ്ണാക്കിലിട്ട് കൊടുക്ക്.
മനുഷ്യമ്മളെ സമയം മെനക്കെടുത്ത പേടിപ്പിച്ചെളിഞ്ഞില്ലേ? ഒരുപാട് ബേജാറായിപ്പില്ല. അടയും കൈ പിടി.
ആകെ ചമ്മിപ്പോയില്ലേ?
ആടൊക്കെ കിടന്നോട്ടെ.
ആ, ബാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
എണീച്ച് പോടോ.